വൈ എസ് ആർ കോൺഗ്രസിന് ആന്ധ്രാപ്രദേശിൽ ഭരണ തുടർച്ച കിട്ടുമെന്നാണ് മിക്ക സർവേകളിലും വ്യക്തമാകുന്നത്. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിരണ്ട് സീറ്റുകൾ ഇരുപത്തഞ്ചിൽ നേടിയ വൈ എസ് ആർ കോൺഗ്രസ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമാണ് നടത്തിയത്. അതായത് നൂറ്റി അൻപത്തൊന്ന് സീറ്റുകൾ നൂറ്റി എഴുപത്തഞ്ച് സീറ്റുകളുള്ള ആന്ധ്രാപ്രദേശിൽ നിന്നും നേടി. അതായത് നാലിൽ മൂന്ന് ഭൂരിപക്ഷം എന്ന രീതിയിലേക്ക്. ഇക്കുറി പക്ഷേ അങ്ങനെ ലഭ്യമാകില്ല എന്ന് എല്ലാ കണക്കുകളും വ്യക്തമാക്കുന്നുണ്ട്. കേവല ഭൂരിപക്ഷം ലഭിക്കും എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്കറിയാം, ആന്ധ്രാപ്രദേശിൽ കേവല ഭൂരിപക്ഷം എന്ന നിലയ്ക്ക് കാര്യങ്ങൾ എത്തണമെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് സീറ്റിൽ എൺപത്തെട്ട് സീറ്റുകൾ നേടിയെടുക്കണം. എന്നാൽ വൈ എസ് ആർ കോൺഗ്രസിന് ഒരുപക്ഷെ ആ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തുക മാത്രമേ സാധ്യമാവുകയുള്ളൂ. മറ്റ് സീറ്റുകളൊക്കെ T D P B J P Janasena സഖ്യം നേടിയെടുക്കാനുള്ള സാധ്യത വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. എന്നാൽ ടി ഡി പിക്ക് ഇത്തവണ സർക്കാർ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായും ബി ജെ പിയുമായിട്ടുള്ള എല്ലാ സഖ്യബന്ധവും അവസാനിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എന്നാൽ പവൻ കല്യാണുമായി ബി ജെ പി സഹകരിക്കും. നമുക്കറിയാം, പവൻ കല്യാണുമായിട്ടാണ് ബി ജെ പിക്ക് കൂടുതൽ അഭേദ്യമായ ബന്ധം. ടി ഡി പിയുമായി സഹകരിക്കുന്നത് കേവലം ആധികാരികതയ്ക്ക് വേണ്ടി മാത്രമാണ്. ബി ജെ പിക്ക് ടി ഡി പിയുമായിട്ട് അകൽച്ചയാണ്. യഥാർത്ഥത്തിൽ ബി ജെ പിയുമായിട്ടുള്ള സഖ്യം രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയെങ്കിലും ഇടക്കാലത്ത് വെച്ച് തന്നെ T D P B J പിയുമായിട്ടുള്ള എല്ലാ ബാന്ധവും ഉപേക്ഷിച്ചതാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ ചന്ദ്രബാബു നായിഡു ജയിലിലേക്കാകുന്ന സാഹചര്യം വന്നപ്പോൾ വീണ്ടും ബി ജെ പിയുമായി സഹായ അഭ്യർത്ഥനയ്ക്ക് അവർ തന്നെയാണ് മുൻകൈ എടുത്തത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു വിഷയം എന്ന് പറയുന്ന വൈ എസ് ആർ കോൺഗ്രസിന് കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സഹായം അവിടെയും ഒരുപക്ഷെ ജഗൻമോഹൻ റെഡ്ഡിക്ക് ശർമിള വെച്ച് നീട്ടാനുള്ള എല്ലാ സാധ്യതകളും മുന്നിൽ കാണുന്നുണ്ട്. ശർമിളയുടെ ലക്ഷ്യം ജഗൻമോഹനെ ഒരു പാഠം പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു. നിലവിൽ ജഗൻമോഹൻ ഒരവസരം കൂടി തരൂ എന്ന രീതിയിൽ വളരെ വിനയാന്വിതനായി ജനങ്ങളോട് സമീപിച്ച ആ ഒരു ഇക്വേഷൻ വർക്കൗട്ടായി എന്ന് തന്നെയാണ് വൈ എസ് ആർ കോൺഗ്രസ് നിരീക്ഷണം നടത്തുന്നത്. അവരുടെ ഇൻറ്റേർണൽ റിപ്പോർട്ട് അനുസരിച്ച് തൊണ്ണൂറ്റഞ്ചും നൂറ്റിയഞ്ചും ആ ഒരു റേഞ്ചാണ് അവർ കൃത്യമായി ഇത്തവണ വൈ എസ് ആർ കോൺഗ്രസിന് നൽകുന്നത്. ലോക്സഭയിലാകട്ടെ പതിനഞ്ചോളം ലോക്സഭാ സീറ്റ് നേടിയെടുക്കാൻ എല്ലാവിധ സാധ്യതയുമുണ്ട് വൈ എസ് ആർ കോൺഗ്രസിനെന്നും ആ സീറ്റുകൾ ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയിലേക്ക് പോകുന്ന രീതിയിലേക്ക് അവർ സഖ്യത്തിൽ നീങ്ങും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. നമുക്കറിയാം, വൈ എസ് ശർമിള മത്സരിക്കുന്നത് കടപ്പ ലോക്സഭാ സീറ്റിലാണ്. അവിടെ അവർ വിജയിച്ചാൽ ഒരുപക്ഷെ വലിയ രീതിയിലുള്ള ഒരു ചരിത്രം തന്നെയായിരിക്കും അവിടെ സൃഷ്ടിക്കാൻ പോകുന്നത്. വൈ എസ് ആർ കോൺഗ്രസിൻ്റെ കുത്തക മണ്ഡലമാണ് കടപ്പ. നമുക്കറിയാം, ജഗൻമോഹൻ റെഡ്ഡി ആദ്യമായി വൈ എസ് ആർ കോൺഗ്രസ് രൂപീകരിക്കുമ്പോൾ പിതാവ് രാജശേഖർ റെഡ്ഡിയുടെ മരണത്തിന് ശേഷം ആദ്യമായി വൈ എസ് ആർ കോൺഗ്രസ് രൂപീകരിച്ച കടപ്പയിൽ എം പി ആയിരുന്ന അദ്ദേഹം രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ട് റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് അവിടെ നിന്ന് ജയിച്ചത്. അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം. അതിന് സഹായം എല്ലാ രീതിയിലും നൽകിയത് വിജയമ്മയും അതുപോലെ തന്നെ സഹോദരിയായ ശർമിളയുമായിരുന്നു. വൈ എസ് ആർ കോൺഗ്രസിൻ്റെ ഒരുപക്ഷെ ഇന്നത്തെ നിലയിലേക്ക് വളർത്തിയെടുക്കുന്നതിൽ ശർമിള വഹിച്ച കാതലായ പങ്കുണ്ട്. അതുകൊണ്ടാണ് അവർ ധൈര്യമായി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് ഇക്കുറി വലിയ വിള്ളലുകൾ വൈ എസ് ആർ കോൺഗ്രസിൽ ഉണ്ടാക്കാൻ തനിക്ക് കഴിയും എന്ന് വ്യക്തമായി അണികളോട് പറഞ്ഞ് മനസ്സിലാക്കിയത്. എന്നാൽ അത് ഒരുപക്ഷെ കാര്യമായ മാറ്റം സംഭവിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്നാൽ കോൺഗ്രസുമായി ഒരുപക്ഷെ രമ്യതയിലേക്ക് വരേണ്ടി വന്നാൽ, ഒരു ഇക്വേഷൻ എന്ന രീതിയിൽ കോമൺ മിനിമം പ്രോഗ്രാം എന്ന അവസ്ഥയിലേക്ക് വരേണ്ടി വന്നാൽ അതിന് മടിയില്ല എന്നാണ് വൈ എസ് ആർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്.